മലയാളത്തിൽ നിരവധി സിനിമ ചെയ്ത നടനാണ് റിയാസ് ഖാൻ. വില്ലൻ വേഷങ്ങളിലും കോമഡി വേഷങ്ങളിലും ഒരേപോലെ തിളങ്ങിയ നടൻ. റിയാസ് ഖാന്റെ 20 വർഷം മുന്നേ ഇറങ്ങിയ, അതായത് 2004-ൽ ഇറങ്ങിയ ജലോത്സവം എന്ന പടത്തിലെ ഡയലോഗുകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിങ്. 2004-ൽ സിബി മലയിൽ സംവിധാനം ചെയ്ത കുഞ്ചാക്കോ ബോബൻ പ്രധാന വേഷം ചെയ്ത ഈ പടം ബോക്സ് ഓഫീസിൽ പരാജയമായിരുന്നു. എന്നാൽ ടർബോ റിലീസ് ചെയ്തതിന് പിന്നാലെ ടർബോ ജോസും ദുബായ് ജോസും ട്രോളുകളിൽ നിറയുകയായിരുന്നു. അന്ന് ജലോത്സവത്തിൽ ശ്രദ്ധിക്കപ്പെടാതെ പോയ ദുബായ് ജോസ് എന്ന കഥാപാത്രം ഇന്ന് സോഷ്യൽ മീഡിയയിൽ ഭരിക്കുകയാണ്. അടിച്ച് കേറിവാ മക്കളെ. ദുബായ് ജോസിന്റെ മെയിൻ ഡയലോഗായ അടിച്ച് കേറിവാടാ എന്ന ഡയലോഗ് ടർബോയിൽ മമ്മൂട്ടി കമ്പനിയും ഒരുപാട് ബ്രാൻഡുകളും സോഷ്യൽ മീഡിയകളും ഒരുപോലെ ഉപയോഗിക്കുന്നു. ടർബോ ജോസ് എന്ന കഥാപാത്രത്തിനേക്കാൾ സോഷ്യൽ മീഡിയ ട്രെൻഡിങ് ദുബായ് ജോസ് ആണെന്ന അഭിപ്രായമുള്ളവർ കമൻറ്റ് ചെയ്യണേ. മലയാള സിനിമയിലെ ഒരു മികച്ച നടനായിരുന്നിട്ട് കൂടി നല്ലപോലെ അവസരം ലഭിക്കാതെ പോയ നടനാണ് റിയാസ് ഖാൻ. റിയാസ് ഖാന് ഏറ്റവും കൂടുതൽ അവസരം കൊടുത്തത് മലയാളത്തിന്റെ ജനപ്രിയ നായകൻ ദിലീപ് മാത്രമാണ്. ദിലീപിന്റെ കൂടെ കൊച്ചി രാജാവ്, ടു കൺട്രീസ്, റൺവേ, മിസ്റ്റർ മരുമകൻ, സ്പിരിറ്റ്, മായാമോഹിനി തുടങ്ങിയ നിരവധി പടങ്ങളിൽ ഇവർ ഒരുമിച്ച് അഭിനയിച്ചു. ദുബായ് ജോസും ദുബായ് ജോസിന്റെ ഡയലോഗ് അടിച്ച് കേറിവാട എന്ന ഡയലോഗും ഹിറ്റായതോടെ സന്തോഷത്തിലാണ് റിയാസ് ഖാൻ. റിയാസ് ഖാന്റെ ഭാര്യ ഉമാ റിയാസ് ഖാൻ, മകൻ ഷെരീഖ് ഹസൻ.